നമസ്കാരം, ഞാൻ kalashala murali. 2026 ജനുവരി 4 മുതൽ 10 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ചിങ്ങക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം സാമാന്യം നല്ല ഫലങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. യാത്രകൾ ഗുണം ചെയ്യും. വിദേശയാത്രാ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുകയും സ്ഥാനക്കയറ്റം ലഭിക്കുകയും ധനാഗമ മാർഗങ്ങളൊക്കെയും വർദ്ധിക്കുകയും ചെയ്യും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സന്താന ഗുണം, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. യാത്രകളിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. വിവാഹ കാര്യങ്ങളിലൊക്കെയും തീരുമാനമുണ്ടാകും. അയൽബന്ധങ്ങൾ ഗുണം ചെയ്യും. ജീവിത പങ്കാളി മുഖാന്തരം പലവിധ നേട്ടങ്ങളും വന്നു ചേരും. കിട്ടാക്കടം തിരികെ ലഭിക്കും. സർക്കാർ സഹായം ലഭിക്കും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.